നമസ്കാരം, ഞാൻ ആഷ്മി തോമസ്. Shekinah വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്രായേലുമായുള്ള ഗാസ സമാധാന കരാർ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന മുന്നറിയിപ്പുമായി US president Donald Trump. Israel സൈനികരെ ലക്ഷ്യം വെച്ച് ഹമാസ് ഭീകരർ ആക്രമണം നടത്തുകയാണെന്നും കരാർ പാലിക്കുന്നില്ലെന്നും ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഹമാസ് ആക്രമണങ്ങൾ തുടർന്നാൽ കനത്ത തിരിച്ചടിയുണ്ടാകും. ഹമാസിനെതിരെ US സൈന്യം ഇടപെടില്ല. എന്നാൽ ഇസ്രായേലിനോട് പറഞ്ഞാൽ 2 മിനിറ്റിനുള്ളിൽ അവർ ആക്രമണം നടത്തും. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല. കരാർ പാലിക്കാൻ ഹമാസ് ഭീകരർക്ക് ചെറിയൊരു അവസരം നൽകുകയാണെന്നും ട്രംപ് പറഞ്ഞു. ഹമാസ് ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തുകയും ഗാസയിലേക്കുള്ള സഹായ വിതരണം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇസ്രായേൽ വെടിനിർത്തൽ പുനഃസ്ഥാപിച്ചു. ഗാസയിൽ വെടിനിർത്തൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി US vice president JD Vance ഇസ്രായേലിലെത്തി. 2 ദിവസത്തേക്കാണ് വാൻസിന്റെ ഇസ്രായേൽ സന്ദർശനം. നാളെ ജെറുസലേമിൽ വെച്ച് പ്രധാനമന്ത്രി Benjamin Netanyahu, president Isaac Herzog എന്നിവരുമായി വാൻസ് കൂടിക്കാഴ്ച നടത്തും. ഗാസ മുനമ്പിൽ ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ വീണ്ടെടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്താരാഷ്ട്ര ടാസ്ക് ഫോഴ്സ് ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് വാൻസിന്റെ സന്ദർശനമെന്ന് റിപ്പോർട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിന് മേൽനോട്ടം വഹിക്കാൻ US പിന്തുണയുള്ള പുതിയ സേനയുടെ ആസ്ഥാനത്തേക്ക് വാൻസ് പോകുമെന്നും സൂചനയുണ്ട്. ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ ധാരണകൾ ലംഘിക്കുമെന്ന ആശങ്കകൾക്കിടയിലാണ് അമേരിക്കയുടെ നിർണായക നീക്കം. US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, വൈറ്റ് ഹൌസ് ഉന്നത ഉപദേഷ്ടാവ് ജാരഡ് കുഷ്നർ എന്നിവരും ഇസ്രായേലിലുണ്ട്. ഇറാൻ ആണവ കരാറുമായി ബന്ധപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ചർച്ചകൾക്കായുള്ള നിർദ്ദേശം തള്ളി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. 12 ദിവസത്തെ യുദ്ധത്തിൽ അമേരിക്ക ഇറാന്റെ ആണവശേഷികൾ നശിപ്പിച്ചുവെന്ന വാദത്തെയും ഇറാൻ നിഷേധിച്ചു. ഇറാന്റെ ആണവ പദ്ധതി അമേരിക്കയ്ക്ക് ദോഷം വരുത്തുന്നില്ലെന്നും അതിനാൽ അത് അനുവദിക്കണമെന്നുമാണ് ഖമനേയിയുടെ വാദം. അതേസമയം ഐക്യരാഷ്ട്ര സംഘടനയുടെ ആണവ നിരീക്ഷണ സംഘടനയായ IAEAയുമായുള്ള സഹകരണ കരാർ റദ്ദാക്കിയതായി ഇറാൻ സ്ഥിരീകരിച്ചു. IAEAയുമായി സെപ്റ്റംബറിൽ ഒപ്പുവെച്ച സഹകരണ കരാറാണ് റദ്ദാക്കിയത്. ഇറാൻ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറിയാണ് ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കയിൽ നിലവിൽ വന്ന ഷട്ട്ഡൌൺ തുടരും. സെനറ്റിൽ ധനബിൽ പാസാക്കാനാകാതെ വന്നതോടെയാണ് ഷട്ട്ഡൌൺ തുടരുന്നത്. ഇത് 11-ാം തവണയാണ് ബിൽ സെനറ്റിൽ അവതരിപ്പിക്കുന്നതും പരാജയപ്പെടുന്നതും. അടച്ചുപൂട്ടൽ 21-ാം ദിവസത്തിലേക്ക് നീണ്ടതോടെ ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർക്കാണ് ശമ്പളം വൈകുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ധനാനുമതി ബിൽ 43-നെതിരെ 50-നാണ് പരാജയപ്പെട്ടത്. ബിൽ പാസാക്കാൻ വേണ്ടത് 60 വോട്ടുകളാണ്. ഭരണസ്തംഭനത്തെ തുടർന്ന് സാമൂഹ്യ സുരക്ഷാ ചെലവുകൾ, ആരോഗ്യ പരിചരണ ചെലവുകൾ, വിദ്യാർത്ഥികൾക്കുള്ള സഹായങ്ങൾ തുടങ്ങിയവയെല്ലാം മുടങ്ങിയിട്ടുണ്ട്. അവശ്യ സർവീസ് ഒഴികെയുള്ള സർക്കാർ സേവനങ്ങളെല്ലാം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ശമ്പളം കൊടുക്കാനും ദൈനംദിന കാര്യങ്ങൾക്കും വകുപ്പുകൾക്ക് പണമില്ലാതായതോടെ 7.5 ലക്ഷം ഫെഡറൽ ജീവനക്കാർ ശമ്പളരഹിത നിർബന്ധിത അവധിയിൽ തുടരുകയാണ്.
ചൈനയെ നേരിടാൻ ലക്ഷ്യമിട്ടുള്ള നിർണായക ധാതു കരാറിൽ ഒപ്പുവെച്ച് US president Donald ട്രംപും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസും. ചൈന സ്വന്തം നിർണായക ധാതുക്കൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് കർശനമായ നിയമങ്ങൾ ഏർപ്പെടുത്തുമ്പോഴാണ് നിർണായക നീക്കം. സഖ്യകക്ഷികൾ തമ്മിലുള്ള $8.5 ബില്യൺ കരാറെന്നാണ് ഇരു നേതാക്കളും കരാറിനെ വിശേഷിപ്പിച്ചത്. നിരവധി മാസങ്ങളായി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതായി ട്രംപ് പറഞ്ഞു. ഇന്തോ പസഫിക് മേഖലയിലെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി ഓസ്ട്രേലിയയുമായുള്ള തന്ത്രപരമായ ആണവ അന്തർവാഹിനി കരാറിനെയും ട്രംപ് പിന്തുണച്ചു. കരാർ US Australia ബന്ധത്തെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അൽബനീസ് കൂട്ടിച്ചേർത്തു. ചൈനയിൽ നിന്ന് ഉത്ഭവിച്ചതോ ചൈനീസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചതോ ആയ അപൂർവ ഭൂമിവസ്തുക്കളുടെ ഒരു ചെറിയ അളവ് പോലും കയറ്റുമതി ചെയ്യുന്നതിന് വിദേശ കമ്പനികൾ ചൈനീസ് സർക്കാരിന്റെ അനുമതി നേടണമെന്ന് ഈ മാസം ചൈന പ്രഖ്യാപിച്ചിരുന്നു. ചൈനയ്ക്ക് ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുഎസുമായുള്ള ന്യായമായ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ചൈനയ്ക്കുമേൽ 155% തീരുവ ചുമത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കി. വൈറ്റ് ഹൌസിൽ വെച്ച് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസുമായി നിർണായക ധാതു കരാറിൽ ഒപ്പുവെച്ച ശേഷമായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. ചൈന നമ്മളോട് വളരെ ബഹുമാനം കാണിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. താരിഫുകളുടെ രൂപത്തിൽ അവർ ഞങ്ങൾക്ക് വലിയ ബാധ്യതയാണ് നൽകുന്നത്. യുഎസുമായി ന്യായമായ വ്യാപാര കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ ചൈന നൽകുന്ന 55% താരിഫ് നവംബർ 1 മുതൽ 155% ഉയരുമെന്നും ട്രംപ് പറഞ്ഞു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി വളരെ ന്യായമായ ഒരു വ്യാപാര കരാർ ഉണ്ടാക്കാൻ കഴിയുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. നിരവധി രാജ്യങ്ങളുമായി US വ്യാപാര കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ആ രാജ്യങ്ങൾ യുഎസിനെ മുതലെടുക്കുകയായിരുന്നുവെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. സിറിയയിൽ IS ഭീകരരുടെ ഭീഷണി തുടരുന്നതിനാൽ US സൈനിക ഉപദേഷ്ടാക്കളുടെ ഒരു സംഘം ഇറാഖിൽ തുടരുമെന്ന് ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി പറഞ്ഞു. US സൈനിക ഉപദേഷ്ടാക്കളും പിന്തുണ ഉദ്യോഗസ്ഥരും ഇപ്പോൾ പടിഞ്ഞാറൻ ഇറാഖിലെ ഐൻ അൽ അസാദ് വ്യോമതാവളത്തിലും ബാഗ്ദാദ് വിമാനത്താവളത്തോട് ചേർന്നുള്ള ഒരു താവളത്തിലും വടക്കൻ ഇറാഖിലെ അൽ ഹരിർ വ്യോമതാവളത്തിലും നിലയുറപ്പിച്ചിട്ടുണ്ടെന്നും അൽ സുഡാനി വ്യക്തമാക്കി. ഇറാഖിൽ ISനെതിരെ പോരാടുന്ന US നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ പ്രവർത്തനം സെപ്റ്റംബറോടെ അവസാനിപ്പിക്കാൻ അമേരിക്കയും ഇറാഖും തീരുമാനിച്ചിരുന്നു. ഇതനുസരിച്ച് US സൈന്യം വിന്യസിച്ചിരുന്ന ചില താവളങ്ങളിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. എന്നാൽ അയൽരാജ്യമായ സിറിയയിൽ ഭീകരരുടെ ആക്രമണങ്ങൾ കൂടുന്ന സാഹചര്യത്തിൽ US സൈനിക ഉപദേഷ്ടാക്കളെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ യൂണിറ്റ് നിലനിർത്തേണ്ടതുണ്ടെന്ന് അൽ സുഡാനി ചൂണ്ടിക്കാട്ടി. റഷ്യൻ എണ്ണയുടെയും വാതകത്തിന്റെയും ഇറക്കുമതി 2028ഓടെ പൂർണ്ണമായി നിർത്തലാക്കാൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ തീരുമാനിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ഇന്ധനം നൽകുന്നത് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യൂറോപ്യൻ യൂണിയൻ ഈ നിർണായക കരട് നിയമത്തിന് അംഗീകാരം നൽകിയത്. പൈപ്പ് ലൈൻ ഓയിലിനും LNG വാതകത്തിനും ഈ നിയമം ബാധകമാണ്. ലക്സംബർഗിൽ നടന്ന യോഗത്തിൽ ഭൂരിപക്ഷം ഊർജ്ജ മന്ത്രിമാരും പ്രമേയത്തെ പിന്തുണച്ചു. ഇനി ഇത് യൂറോപ്യൻ പാർലമെന്റിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കും.
പുതിയ കരാറുകൾ 2026 ജനുവരി മുതലും നിലവിലുള്ള ഹ്രസ്വകാല കരാറുകൾ 2026 ജൂൺ മുതലും ദീർഘകാല കരാറുകൾ 2028 ജനുവരി മുതലും ഘട്ടം ഘട്ടമായി നിർത്തലാക്കാനാണ് പദ്ധതി. റഷ്യൻ ഊർജ്ജത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള യൂറോപ്യൻ യൂണിയന്റെ വലിയ തന്ത്രത്തിന്റെ ഭാഗമാണിത്. യൂറോപ്യൻ യൂണിയനിൽ റഷ്യയുമായി നയതന്ത്രപരമായി അടുപ്പം പുലർത്തുന്ന ഹംഗറിയും സ്ലോവാക്കിയയും ഈ നീക്കത്തെ എതിർത്തു. ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി സനേ തകായിച്ചി തെരഞ്ഞെടുക്കപ്പെട്ടു. ജൂലൈയിൽ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് 3 മാസത്തെ രാഷ്ട്രീയ അനിശ്ചിതത്വവും തർക്കവും അവസാനിപ്പിച്ചുകൊണ്ടാണ് ഷിഗരു ഇഷിബയ്ക്ക് പകരക്കാരിയായി തകായിച്ചി എത്തുന്നത്. പ്രധാനമന്ത്രിയായി ഒരു വർഷം മാത്രമാണ് ഇഷിബ തുടർന്നത്. ഇതിനു പിന്നാലെ മന്ത്രിസഭ രാജിവെച്ചു. ഗവൺമെന്റിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം വളരെ കുറവുള്ള ഒരു രാജ്യത്ത് തകായിച്ചിയുടെ തെരഞ്ഞെടുപ്പ് ഒരു നാഴികക്കല്ലാണെങ്കിലും ദുർബലമായ ഒരു സഖ്യത്തോടെയാണ് തകായിച്ചി അധികാരത്തിലെത്തുന്നത്. തകായിച്ചി ഉൾപ്പെടുന്ന അവരുടെ സഖ്യത്തിന് ഇപ്പോഴും പാർലമെന്റിന്റെ ഇരുസഭകളിലും ഭൂരിപക്ഷമില്ല. ഏതെങ്കിലും നിയമനിർമ്മാണം പാസാക്കാൻ മറ്റ് പ്രതിപക്ഷ ഗ്രൂപ്പുകളെ ആശ്രയിക്കേണ്ട സാഹചര്യവും നിലനിൽക്കുന്നു. അടുത്തയാഴ്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സന്ദർശനം ഉൾപ്പെടെ നിരവധി അടിയന്തര വെല്ലുവിളികളും നേരിടുന്നുണ്ട്. WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.